Printu Mahadev, B J P വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? vadakara യിൽ ഗുണം ചെയ്തില്ല എങ്കിലും ബാക്കി പലയിടത്തും കൃത്യമായി ഗുണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വോട്ട് കൂടി? ഇപ്പോൾ ഇടതിന് പിന്തുണ നൽകിയിരുന്ന ഒരു വിഭാഗം മുപ്പത്തിരണ്ട് ശതമാനത്തോളം നിങ്ങൾക്ക് പിന്തുണ നൽകലിലേക്ക് കാര്യം എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന ഒരു വശത്ത് ആരോപണം ഉയരുന്നതിനിടയിലാണ് vadakara യിൽ മറ്റൊരു മറ്റൊരു രീതി പ്രയോഗിച്ചത്. ഇതെങ്ങനെയാണ് ബി ജെ പി കാണുന്നത്? ഗുണം ചെയ്യുന്നുണ്ടോ ബി ജെ പിക്ക്?
തീർച്ചയായും ഗുണത്തിനും ദോഷത്തിനും അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തെ വിഷലിപ്തമായ പ്രചരണം നടത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ, പക്ഷേ ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് പ്രത്യേകിച്ച് vadakara യിൽ നടന്നത്. അങ്ങനെ പറയാൻ കാരണം പ്രത്യേകിച്ച് എല്ലാ ജില്ലയിലും നടന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, കേരളത്തിലെ സംഘടിത ന്യൂനപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടിന് വേണ്ടി സി പി എം നടത്തുന്ന ആസൂത്രിതമായ ശ്രമം ഒരു ഇരുപത് വർഷമായി കേരളത്തിൽ നടത്തുന്നുണ്ട്. നമുക്കറിയാം, അതിനൊരു ചരിത്രം പരിശോധിച്ചാൽ ഈ മഞ്ചേരിയിൽ നമ്മുടെ ടി കെ ഹംസ ജയിച്ചത് മുതൽ കേരളത്തിൽ പിന്നീട് സി പി എം നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനം, ആ പ്രീണനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് സത്യത്തിൽ ഈ vadakara യിൽ ഈ പറയുന്ന രീതിയിലുള്ള വലിയൊരു വിഷലിപ്തമായ പ്രചരണത്തിലേക്ക് മാറാനുള്ള കാരണം. ഇത് സത്യത്തിൽ സി പി എമ്മിൻ സി പി എം വിതച്ചത് ഷാഫി കൊയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കാരണം നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഷാഫി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഷാഫിയെ സി പി എമ്മുകാരെ അവിടെ പ്രതീക്ഷിക്കുന്നില്ല. ഷാഫി അവിടെ വരുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് അവിടെ ന്യൂനപക്ഷങ്ങൾ അടിയുറച്ചിട്ട് ഷാഫിക്ക് പിറകിൽ നിൽക്കുന്നു. പിന്നീട് vadakara പോലെയുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും കോർ സീറ്റിൽ ഏത് വിധേന വിജയിക്കുക എന്നുള്ളത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അഭിമാന പോരാട്ടമാണ്. കാരണം അതിനുവേണ്ടി ജയരാജനെ വിളിച്ചു. അതിനുശേഷമാണ് അടുത്ത ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആകുമെന്നൊക്കെ കേരളത്തിലെ പല ആളുകളും പറഞ്ഞ ശൈലജ ടീച്ചർക്ക് ഒരു പണിയും അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരാളുടെ ഇമേജ് വെച്ചുകൊണ്ട് vadakara യിൽ ജയിക്കാമെന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അവിടെ നിന്നാണ് അവരെ മനസ്സിലാക്കുന്നത് ന്യൂനപക്ഷം കൃത്യമായിട്ട് നമുക്കറിയാം പൊളിറ്റിക്കലി കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് muslim league പക്ഷം വളരെ കോൺഷ്യസ് ആണ്. അവർക്കറിയാം ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണമെന്ന്. ഷാഫി വന്ന ഉടനെ തന്നെ നോക്കണം, നിങ്ങൾ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ മുസ്ലിമാണ് അവിടെ നിന്ന് ജയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള vadakara യുടെ ചരിത്രത്തിൽ വിജയിക്കുന്ന ആദ്യത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ ഷാഫിയാണ്. അപ്പൊ മുസ്ലിം സമുദായം അടിയുറച്ച് പാറ പോലെ ഷാഫിക്ക് പിറകിൽ നിന്നു എന്ന് മനസ്സിലാക്കിയ സി പി എം തന്ത്രം മാറ്റുന്നു. അവിടെയാണ് അവർ ഈ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്. അതേസമയത്ത് കൃത്യമായിട്ടുള്ള വർഗീയ പ്രചരണമാണ്. അതേ സമയത്ത് ഒരേ സമയത്ത് നോക്കണം, kafir എന്ന് പറയുന്നതോടൊപ്പം തന്നെ തീയത്തി പ്രയോഗം നടത്തുന്നു. നിങ്ങൾ നോക്കണം, kafir എന്ന മതപരമായ ചിഹ്നം തീയത്തി എന്ന് പറയുന്ന ജാതീയപരമായ ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് ആ സമൂഹത്തിലെ ജിന്ന ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടക്കണം. കാരണം നമുക്കറിയാം, vadakara യുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം തീയ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ കമ്മ്യൂണൽ പ്രശ്നത്തിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. അത് ഉണ്ണിയാർച്ചയുടെ കാലഘട്ടം മുതൽ തലശ്ശേരി കലാപമായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ നാദാപുരം കലാപമായിക്കോട്ടെ, ആ കലാപത്തിലൊക്കെ പെർട്ടിക്കുലറായിട്ട് ഈ രണ്ട് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് അവിടെ കലാപത്തിന് എല്ലാ സമയത്തും ഉണ്ടാവാറുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഈഴവ വോട്ട്, തീയ വോട്ട് കൃത്യമായിട്ട് പോക്കറ്റിൽ വീഴണമെന്നുള്ള അജണ്ട വെച്ചുകൊണ്ടാണ് ഈ kafir തീയ പ്രയോഗം നടത്തുന്നത്. ഒരു സമയത്ത് vadakara യിൽ നടത്തുമ്പോൾ തന്നെ അപ്പുറത്ത് നോക്കണം, അപ്പുറത്ത് കരീമിക്ക, ദീനിയായ കരീമിക്ക, അതാണ് പറയുന്നത്. അവിടെ മത്സരിക്കുന്നത് ആരാണ്? അവിടെ രാഘവനും മത്സരിക്കുന്നു, കരീമിക്കയും മത്സരിക്കുന്നു. അവിടെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ദീനിയായ കരീംക്കയുടെ രൂപമാണ് അവിടെ കൊണ്ടുവരുന്നത്. അദ്ദേഹം ഉംറയ്ക്ക് പോകുന്ന ഫോട്ടോയാണ് അവിടെ വെക്കുന്നത്. അപ്പൊ നോക്ക്, കേരളത്തിലെ ജാതീയപരമായിട്ട്, മതപരമായിട്ട്, വർണ്ണപരമായിട്ട് ഈ സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തെ വിഷലിപ്തമാക്കുന്ന സി പി എമ്മിന്റെ മുഖത്തേറ്റിട്ടുള്ള അടിയാണ് ഈ vadakara. പിന്നെ ഷാഫി വലിയ മതേതരവാദിയാണെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വർഗീയവാദിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് ഷാഫി, ഒരു സംശയം വേണ്ട. അദ്ദേഹം പാലക്കാട് മത്സരിച്ചപ്പോൾ നമ്മൾ ഷാഫിയുടെ വർഗീയതയുടെ പച്ചയായിട്ടുള്ള മുഖം ഞങ്ങൾ കണ്ടതാണ്. അന്ന് അദ്ദേഹം ഏതൊക്കെ പറഞ്ഞിട്ടാണ് വോട്ട് പിടിച്ചത്. അതുകൊണ്ട് ഷാഫിയുടെ മതേതരത്വത്തിന് കിട്ടിയ വോട്ടല്ല ഇവിടെ ജയിച്ചത്. സത്യത്തിൽ ഇവിടെ ജയിച്ചത് സത്യത്തിൽ ഭീകരവാദവും മതഭീകരവാദവും തന്നെയാണ്, ഒരു അല്ല മതേതരവാദികളൊന്നുമല്ല. അതുകൊണ്ടാണ് സി പി എമ്മിന് ഒരു ലക്ഷം കൂടുതൽ വോട്ട് അവിടെ വന്നിട്ട് പോലും സി പി എമ്മിന് അവിടെ ജയിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ vadakara യിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ നേട്ടം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നേട്ടം കിട്ടിയില്ലെന്ന് പറയാൻ പറ്റില്ല. എൺപതിനായിരം വോട്ടാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് vadakara യിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ സി പി എമ്മിന്റെ ബൂത്ത് തലത്തിലുള്ള നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ബി ജെ പിക്ക് വോട്ട് വരുന്നൊരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനേഴായിരം വോട്ട്, നല്ല ശക്തമായ ഒരു ത്രികോണ മത്സരമായതുകൊണ്ട് തന്നെ, ഈ കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് വന്നില്ലെങ്കിൽ പോലും ഒരു ലക്ഷത്തി പതിനേഴായിരം വോട്ടിലേക്ക് vadakara യിൽ ബി ജെ പി മാറുന്നു.
ശരി
ഇനി നിങ്ങൾക്ക് vadakara മാത്രമല്ല, തൃശ്ശൂരിൽ സി പി എം നടത്തിയ പ്രചരണമുണ്ട്.
ശരി
അടുത്ത ഈസ്റ്ററിന് കോളിഫ്‌ളവർ വേണോ ബീഫ് വേണോ, ഇതാണ് പ്രചരണം. അപ്പൊ നോക്ക്, കേരളത്തിൽ ജാതിപരമായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, നമ്മുടെ കൊല്ലത്ത് കൃത്യമായിട്ടുള്ള ജാതിയായിരുന്നു. മുകേഷിന്റെ ജാതി പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മോടെ പ്രചരണം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഓരോ സ്ഥലത്തും കൃത്യമായി ജാതി പറഞ്ഞ് മതം പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ ഇപ്പോൾ അറിയാം, പ്രത്യേകിച്ച് ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ മൈനോറിറ്റി വോട്ട് എല്ലാ കാലഘട്ടത്തിലും അവരുടെ കൂടെ തന്നെയാണ് നിൽക്കാറ്. പക്ഷേ സി പി എമ്മിന്റെ ഈ ന്യൂനപക്ഷ പ്രീണനം മൂലം തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടമാകുമോ എന്ന ഭയം യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് അതിലേറെ വർഗീയത പറയുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്.
ശരി
പക്ഷെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് സംഘടിതമായിട്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നിരുന്ന പ്രത്യേകിച്ച് ഈഴവ വോട്ട് അത് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. നിങ്ങളത് മനസ്സിലാക്കണം.
ശരി
അത് നിങ്ങൾ ആറ്റിങ്ങൽ നോക്കുക, ആലപ്പുഴ നോക്കുക, vadakara നോക്കുക, നിങ്ങൾ തൃശ്ശൂർ നോക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ഈ ഇടത് വലത് മുന്നണികളുടെ വർഗീയ പ്രചരണങ്ങൾക്ക്
ശരിയാണ്, നിങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്, അത് സി പി എം പരിശോധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സി പി എം വ്യക്തമാക്കിയതാണ്.
Debate with Smruthy Paruthikad.